Thank you pastor, thank you pastor. നമുക്ക് കൂടുതൽ ചോദ്യോത്തരത്തിലേക്ക് കടന്നിട്ട് നമുക്ക് മോഡറേറ്റേഴ്സിന് ആർക്കെങ്കിലും ചോദ്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് അതിന് അല്ലെങ്കിൽ നമുക്ക് ഗസ്റ്റുകളിലേക്ക് പോകാം. ആരെങ്കിലും ചോദിക്കുന്നോ? ബ്രൂസ് ഉണ്ടോ?
അത് പൊളിറ്റിക്കൽ അനുഭവം പറഞ്ഞില്ല.
നമ്മുടെ ഈ പ്രോഗ്രാമിൽ അങ്ങനെ ഒരു സെഷനൂടെ ഉണ്ടായിരുന്നു പാസ്റ്ററെ.
ഏത് പാർട്ടിയോടാണ് താല്പര്യം?
രാഷ്ട്രീയ നിലപാടുകൾ, അതുകൂടെ ഉണ്ടായിരുന്നു.
രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞാല് ഞാന് വളരെ ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അതിനനുഭവമുള്ള വ്യക്തിയുമായിരുന്നു. അതിന്റെ കാരണം എൻ്റെ അമ്മ വീട്ടിലുകാരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരുന്നു, പക്ഷെ അവർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവരുടെ ഒരുപാട് സഹായങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരംഭ പ്രവർത്തനത്തിൽ ആ കുടുംബം ചെയ്തിട്ടുണ്ട്. പാർട്ടി സഖാക്കളുടെ ഒളിവ് ജീവിത കാലഘട്ടങ്ങളിൽ അവര് ഒളിവ് താവളങ്ങളൊക്കെ ഒരുക്കുവാനൊക്കെ പാർട്ടിയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ്. അപ്പം പാതിരാത്രിയിലൊക്കെ സഖാക്കന്മാര് വരുന്ന സമയത്ത് അമ്മയൊക്കെ വിളിച്ചെഴുന്നേപ്പിച്ച് അവർക്ക് പുട്ടുപുഴുങ്ങി കൊടുക്കാനൊക്കെ വിളിച്ച് പാതിരാത്രിയിലൊക്കെ എഴുന്നേറ്റ് പുട്ടുപുഴുങ്ങി കൊടുത്തിട്ടുണ്ടെന്നും വിശന്നും ഒക്കെയാണ് ഇവരെത്തുന്നത്, അലഞ്ഞു തിരിഞ്ഞൊക്കെ. അപ്പം മുൻകൂട്ടി അറിയിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കഥകൾ അമ്മയിൽ നിന്നൊക്കെ കേട്ടാണ് എൻ്റെ കുഞ്ഞുനാളില്. അങ്ങനെ പാർട്ടിയോട് വലിയൊരു സ്നേഹം ഉണ്ടായിരുന്നു. കാരണം പാവപ്പെട്ടവരെ സഹായിക്കുന്ന, അനീതിക്കെതിരെ, അസമത്വത്തിനെതിരെ, വിവേചനത്തിനെതിരെ ഒരു സഖാവ് പ്രത്യക്ഷപ്പെടും. സഖാവ് മരിച്ചാലും നീതി സ്ഥാപിക്കാൻ വേണ്ടി പോരാടും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ. ചെറുപ്പം തൊട്ട് വായനാശീലം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് വായിക്കുമായിരുന്നു. പ്രത്യേകിച്ച് അമ്മ വീട്ടിൽ പോകുമ്പോഴാണ് വലിയ കാലം. അവിടെ ഇങ്ങനെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുള്ള ഷെൽഫുകളുണ്ട്. കാരണം എൻ്റെ അമ്മാച്ചനും ഒക്കെ വളരെ അധികം വായിക്കുന്ന, വല്യപ്പനും ഒക്കെ അവരെല്ലാം വായിക്കുമായിരുന്നു എല്ലാത്തരം മാസികയും പത്രങ്ങളും ഒക്കെ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ പത്രവും മാസികയൊന്നും വരത്തലില്ല. അപ്പൊ അവിടെ പോകുമ്പം എനിക്ക് വലിയ ഇഷ്ടം അവിടെ പോകാൻ. കാരണം മെയിനായിട്ട് ഈ പുസ്തകം വായനയാണ്. അപ്പൊ അമ്മ എപ്പോഴും പറയും ഇവൻ അവിടെ പോകുന്നതിന്റെ മെയിൻ കാര്യം. അപ്പൊ അവിടെ ചാമ്പങ്ങയുണ്ട്, പേരയ്ക്കയുണ്ട്. അപ്പം ഞങ്ങള് പിള്ളേരെല്ലാം പോകുന്ന അവിടെ ഒരുപാട് പേര, ചാമ്പ, പനിനീർ ചാമ്പ, പിന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങള്, പിന്നെ ധാരാളം പശുക്കൾ അവിടെയുണ്ട്, ഇഷ്ടം പോലെ പാല്, തൈര്, പല അട്രാക്ഷനാണ്. പിന്നെ നല്ല തണുത്ത വെള്ളമുള്ള തോടുണ്ട് കുളിക്കാൻ. ഇത് പക്ഷെ എന്നെ ആകർഷിക്കുന്ന പുസ്തകങ്ങളാണ്. അപ്പൊ ഞാനിതിനൊന്നും പോകത്തില്ല, അവിടെ ഇരുന്ന് വായിക്കും. അപ്പൊ അവര് പറയും നീ വേണേ എടുത്തോണ്ട് പൊക്കോ കുറെ. അപ്പൊ പറ്റുന്ന പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് വായിക്കും. കൂടുതലും ഈ ഇടതുപക്ഷ ആശയങ്ങളുള്ള പുസ്തകങ്ങളൊക്കെയാണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ ഈ ഇടതുപക്ഷ ആളുകളെയൊക്കെ പരിചയപ്പെടാനും ആശയങ്ങളെ മനസ്സിലാക്കി. തിരിച്ചു വന്ന എൻ്റെ വീട്ടില്, ഞങ്ങളുടെ അപ്പന്റെ വീട്ടിലും വളരെ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങളുടെ വീട്ടുകാര് കമ്മ്യൂണിസ്റ്റ് സൈഡിലായിരുന്നു. അത് വലിയ അതിശയമാണ്. കാരണം മണ്ടാട് എന്ന് പറഞ്ഞാൽ ഫുള്ള് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ വലതുപക്ഷ യാഥാസ്ഥിതികരുടെ കോട്ടയാണ്. അപ്പൊ അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ കൊടി പോലും അവിടെ ഇല്ല, ഒരു അടയാളപ്പെടുത്തൽ പോലും അവിടെ ഇല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മണ്ണാട് പള്ളിയുടെ വാതക്കലൊരു കൊടി വെച്ചും ഒരു ബോർഡും ഒക്കെ വെച്ചത് ഞങ്ങളുടെ ഉത്സാഹഫലമായിട്ടാണ്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ പേടിച്ച് അതുവഴി പൊക്കോണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവിടെ വന്ന് നിന്ന് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നിന്നു. കാരണം അത്രയും സ്ട്രോങ് സിറ്റാഡലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്തത്തിനകത്ത് ഇങ്ങനെ ഒരാവേശമായിട്ട് ചെറുപ്പം തൊട്ട് ഉണ്ടായിരുന്നു. കാരണം അപ്പൊ ചെറുപ്പം തൊട്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഹീറോസിനെ പറ്റി, ചെഗുവേരെ പറ്റി ഒക്കെ ബൊളീവിയൻ കാടുകളിലേക്ക് ജീവൻ തൃണവൽഗണിച്ച് പോവുകയും ക്യൂബയെ സ്വതന്ത്രമാക്കി അധികാരം ഫിഡൽ കാസ്ട്രോയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും പോരാട്ടങ്ങൾ തുടരാൻ വേണ്ടി പോയ ചെഗുവേരയൊക്കെ എനിക്ക് വലിയ ആവേശമായിരുന്നു. അപ്പൊ അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഈ SFIയിൽ സ്വാഭാവികമായിട്ടും വരുമല്ലോ, SFI ചേരുക, ബാലസംഘം, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ പോവും. അപ്പൊ അതോടനുബന്ധിച്ച് അങ്ങനെ ദൈവനിരാസം, ദൈവത്തിലങ്ങനെ വിശ്വാസമൊന്നുമില്ല, പള്ളിയിലൊന്നും പോകത്തില്ല. ചെറുപ്പം തൊട്ടേ ഒരു ദൈവനിരാസ ബോധത്തിലും പാർട്ടി പ്രവർത്തനത്തിലും, പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയ ആവേശമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ SFIയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആഗ്രഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയാകണം, അതാണ് ഏറ്റവും മഹനീയമായ കാര്യം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുന്ന് വെടിവെട്ടമൊക്കെ പറയുന്ന സമയത്ത് രക്തസാക്ഷിയാകുന്ന എങ്ങനെയാണ്, അതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ ഞാൻ പറയും ഞാനൊരു രക്തസാക്ഷിയാകും. അന്നേരം അവനും രക്തസാക്ഷിയാകണം. ഞങ്ങൾ തമ്മിൽ വഴക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നീ ആകത്തില്ല, ഞാനാടാകുന്നത്. അവൻ പറയില്ല, ഞാനേ രക്തസാക്ഷിയാകത്തുള്ളൂ. ഞങ്ങളുടെ ഇടയിലുള്ള ഞങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അറിയാം ഇത്, ഞങ്ങളുടെ ആവേശം, വളരെ ആവേശം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഒരിക്കലും അവന് പനി പിടിച്ച്, നല്ല പനിയായിരുന്നു, ആശുപത്രിയിൽ കിടത്തിയിരിക്കുകയാണ്. ഞാൻ അവനെ പോയി ആശുപത്രിയിൽ പോയി കണ്ടു. ഞങ്ങളുടെ എലക്ഷൻ പഞ്ചായത്ത് എലക്ഷൻ നടന്ന സമയം, വളരെ ശക്തമായ എലക്ഷൻ പ്രചരണത്തിലൊക്കെ പങ്കെടുത്തു. എലക്ഷൻ റിസൾട്ട് അറിയുകയാണ്, അവിടെ വോട്ടെണ്ണൽ നടക്കുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ വോട്ടെണ്ണലിന് റിസൾട്ട് അറിയാൻ വേണ്ടി പോയി. അപ്പൊ ഈ പനി വക വെക്കാതെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടില്ല, ആശുപത്രി അധികൃതർ അറിയാതെ അവിടുന്ന് ഒളിച്ചു ചാടി ഇവൻ അവിടെ വന്നു പനി പിടിച്ച്. അപ്പൊ എന്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞു എന്തിനാ ഇപ്പം വന്ന, പനിയല്ലേ? അപ്പൊ ഇതെങ്ങനെയാ, ഇതാ അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, ന്യൂസ് അറിയാമോ. ആ ഇരുന്ന ഇരിപ്പില് രാഷ്ട്രീയ എതിരാളികൾ അവിടെ ഒരു പെട്ടെന്നൊരു വഴക്കുണ്ടായി, കുത്തേറ്റ് അവൻ മരിച്ചു. എന്റെ തൊട്ടടുത്തിരുന്നു. അവന്റെ ആഗ്രഹം പോലെ അവൻ രക്തസാക്ഷിയായി, എനിക്ക് രക്തസാക്ഷിയാകാനൊന്നും പറ്റിയില്ല. പിന്നീട് ഞാൻ അവിടെ നിന്ന് അധികം താമസിക്കാതെ ഈ ആത്മീക കാര്യങ്ങളിൽ ആകൃഷ്ടനായി വിശ്വാസത്തിലേക്കോട്ടോ പോകുന്നുണ്ട്. പാർട്ടി വിട്ടെന്നോ പാർട്ടിക്കെതിരായെന്നല്ല, ഞാൻ പാർട്ടിയെ വിമർശിക്കുവോ കലഹിക്കുവോ അല്ലെങ്കിൽ ഉണ്ടല്ലോ പാർട്ടി വിടുന്നവർക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും പോയില്ല. ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അപ്പോഴും ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ EMS മരിച്ചു, സഖാവ് നായനാര് മരിച്ചു, പാർട്ടി മരിച്ചു എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കമ്മ്യൂണിസം അല്ലെങ്കിൽ പാവങ്ങളോടുള്ള പ്രതിപത്തി, പാവങ്ങളുടെ പടത്തലവനായ AKGയുടെയും EMSന്റെയും നായനാരുടെയും P കൃഷ്ണപിള്ളയുടെയും ഒക്കെ ആയിരുന്ന ആ പാർട്ടി കോർപ്പറേറ്റുകളുടെയും കുത്തക മുതലാളിമാരുടെയും കരിഞ്ചന്തക്കാരുടെയും പൂഴ്ത്തിവെപ്പുകാരുടെയും മണൽ മാഫിയക്കാരുടെയും ഒക്കെ പാർട്ടിയായിട്ട് മാറുന്നത് കണ്ടപ്പോൾ ഞാൻ വളരെ അകലം പാലിച്ചു പാർട്ടിയോട്. ചിലപ്പോഴൊക്കെ വിമർശിച്ചു. പിന്നെ വിമർശിച്ചാലും നന്നാവാത്ത സ്ഥിതിയിലേക്ക് പാർട്ടി വന്നുകൊണ്ട് ഞാൻ അങ്ങനെ രാഷ്ട്രീയത്തിലുള്ള താല്പര്യം പോയി. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ പൊളിറ്റിക്കൽ ഹിന്ദുയിസം നടത്തുന്ന BJPക്ക് ഒരു ബദലില്ല. അതുകൊണ്ട് ഞാൻ BJPക്കാണ് സപ്പോർട്ട്. പ്രത്യേകിച്ച് എന്റെ സപ്പോർട്ട് കൊണ്ട് പ്രയോജനമൊന്നുമില്ല, കാരണം ബദലില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇന്ത്യയെ ഒരു രാജ്യമായിട്ട് കണ്ട് ഇന്ത്യയിൽ ഭരിക്കാൻ ഇപ്പം BJP എന്ന പാർട്ടിയേ ഉള്ളൂ, അതിനൊരു ബദലില്ല. ബദല് നൂറായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന വിചിത്ര ജീവി സഖ്യം എന്ന് പറഞ്ഞ പോലെ ഇവരെല്ലാം കൂടെ കൂടി ഭരിച്ചാലും രാജ്യം കുട്ടിച്ചോറാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയും പുറത്തു നിന്നുള്ള ഭീഷണികളും ഒക്കെ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ ശക്തമായ ഒരു ദേശീയ പാർട്ടി ഉണ്ടായി വരണം. അതിപ്പോ ഇല്ലെന്നുള്ളതാണ് എന്റെ ധാരണ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പാസീവ് സപ്പോർട്ട് എനിക്ക് BJPയോടാണുള്ളത്. That means passive support, to active അല്ല. പക്ഷേ ആശയപരമായിട്ടും ആദർശപരമായിട്ടും തത്വചിന്താപരമായിട്ടും ഒക്കെ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഞാൻ ഇന്നും കമ്മ്യൂണിസ്റ്റാണ്, എന്നും കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും എന്റെ ഉള്ളില്. അതാണ് എന്റെ പൊളിറ്റിക്കൽ നിലപാട്.
Thank you, thank you. വ്യക്തമാണ്.